വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നല്ലവരായ നാട്ടുകാരെ, നവോത്ഥാനം പ്രവാചക മാതൃക എന്ന വലിയൊരു ക്യാമ്പയിന്റെ ഭാഗമായി കേരളത്തിനകത്തും പുറത്തും മുജാഹിദ് പ്രസ്ഥാനം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രബോധന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊക്കെ ഒരുമിച്ച് കൂടുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ? ഈ പരിപാടി കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങൾ എന്ത് എന്ന ചോദ്യത്തിന് അംഗബലം കാണിച്ചും സംഘബലം കാണിച്ചും ആരെയെങ്കിലും ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സമുദായത്തിന്റെ താക്കോൽ സ്ഥാനത്ത് ഞങ്ങളാവണം എന്ന് വാശി പ്രകടിപ്പിക്കാൻ വേണ്ടിയോ അല്ല ഇക്കാലം അത്രയും മുജാഹിദ് പ്രസ്ഥാനം ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. മറിച്ച് ഇന്നല്ലെങ്കിൽ നാളെ ലോകത്തൊരു ശക്തിക്കും തടയാനോ നിഷേധിക്കാനോ ആവാത്ത മരണമെന്ന യാഥാർത്ഥ്യം തേടിയെത്തുമ്പോ സുരക്ഷിതനായി നിർഭയത്വത്തോടുകൂടി ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിച്ച ഒരു മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ ഈ സമൂഹത്തിലുള്ള ഭൂരിപക്ഷ മുസ്ലിം സമൂഹത്തെയും പ്രാപ്തമാക്കുക, അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും അർത്ഥവും അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക, ഒരിക്കലും ശിർക്ക് ചെയ്യുന്ന അന്ധവിശ്വാസികളായി മരണത്തിലേക്ക് അവരെ തള്ളിവിടാതിരിക്കുക എന്ന ലക്ഷ്യമാണ് എക്കാലഘട്ടത്തിലും ഇത്തരത്തിലുള്ള പരിപാടികളെ കൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനം ആഗ്രഹിച്ചിട്ടുള്ളതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. പ്രത്യേകിച്ച് സമകാലിക സാഹചര്യത്തിൽ ഓരോരുത്തർക്കും അവരവർക്ക് തോന്നിയ രൂപത്തിലാണ് മതത്തെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പരിശുദ്ധമാക്കപ്പെട്ട മതത്തിന്റെ ഒരുപാട് നല്ല വശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ആ നല്ല കാര്യങ്ങളെക്കുറിച്ച് സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യേണ്ട പുരോഹിതന്മാര് പോലും കെട്ടുകഥകളും ഡിങ്കൻ കഥകളും മായാവിക്കഥകളും തുടങ്ങി ഇതര മതക്കാർക്ക് ഇസ്ലാമിനെ പരിഹസിക്കാനുള്ള ഗർഭം വീട്ടിൽ തന്നെയേ പറ്റൂ എന്ന വാദത്തിലേക്ക് വരെ മാറിക്കൊണ്ടിരിക്കുന്ന ദയനീയമായ കാഴ്ച.
അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും കുടുംബത്തിലും വ്യക്തമായൊരു ധാരണയോടുകൂടി നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഏറെ പരിതാപകരമായൊരവസ്ഥയിലേക്കാണ് ഇന്ന് മുസ്ലിം സമൂഹം കേരളത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മതം പഠിപ്പിക്കേണ്ട പുരോഹിതന്മാർ കെട്ടുകഥകളിലൂടെ പോകുമ്പോ മറുഭാഗത്ത് ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യർക്ക് തരം താഴാൻ സാധിക്കുമോ, ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് മാറുമോ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന മാരകമായ ലഹരിയുടെ ഭീകരമായ മുഖങ്ങളാണ് ഓരോ ദിനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന മാതാവിന്റെ തലവെട്ടി മാറ്റുന്ന പത്തൊൻപത് വയസ്സുകാരൻ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ വീട്ടിന്റെ കട്ടിലിനടിയിൽ നിന്നും പോലീസുകാര് കയ്യാമം വെച്ച് മജിസ്ട്രേറ്റിന്റെ മുൻപിലേക്ക് എത്തിക്കുമ്പോ ആ ക്രൂരമായ കൊലപാതകത്തെ റിപ്പോർട്ട് ചെയ്യാൻ വന്ന പത്രക്കാർക്ക് നേരെ ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നൊരു പത്തൊമ്പത് വയസ്സുകാരൻ. എന്നെ ജനിപ്പിച്ചതിന്റെ കൂലിയാണ് ഞാൻ എന്റെ ഉമ്മാക്ക് കൊടുത്തത്, ഈ നശിച്ച ലോകത്തേക്ക് എന്നെ എന്തിനാണ് ജനിപ്പിച്ചു വിട്ടത്, അതിന്റെ കൂലിയാണ് ഞാൻ കൊടുത്തത് എന്ന് പറഞ്ഞ ആ മകന്റെ വാർത്തകൾ കേരളത്തിലെ മുഖ്യധാരാ പത്രങ്ങളൊക്കെ ആഘോഷിച്ച് തീരുമ്പോഴേക്കും വീണ്ടും നമ്മൾ കേട്ടു ഗ്യാസും കുറ്റികൊണ്ട് പിതാവിന്റെ തലതള്ളിപ്പൊളിച്ച ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരന്റെ കഥ. ആ വാർത്തകൾ അവസാനിക്കുമ്പോഴേക്കും വീണ്ടും നമ്മൾ കേട്ടു പതിനാറ് വയസ്സുള്ള പ്ലസ് വൺ വിദ്യാർത്ഥി ഗർഭം ധരിച്ചിരിക്കുന്നു. ആരാണതിന്റെ ഉത്തരവാദി എന്നന്വേഷിച്ചുകൊണ്ട് രക്ഷിതാക്കളും അധ്യാപകരും നിയമപാലകരും വെപ്രാളപ്പെട്ടോടുമ്പോ അതിന്റെ കാരണക്കാരനെ കണ്ടെത്തിയപ്പം അവർക്ക് തലപൊന്തിക്കാൻ പറ്റുന്നില്ല. കാരണം ആ പതിനാറ് വയസ്സുകാരിയുടെ അനിയൻ പതിമൂന്ന് വയസ്സുകാരനായിരുന്നു അതിന്റെ ഉത്തരവാദി. മൂക്കത്ത് വിരൽ വെച്ച് എങ്ങോട്ടാണ് ഈ സമൂഹത്തിന്റെ പോക്ക്, എന്താണ് നമ്മളുടെ കുടുംബത്തിന് സംഭവിക്കുന്നത്, എവിടെയാണ് നമുക്ക് പിഴച്ചത് എന്നാശങ്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ വീണ്ടും നമ്മൾ കേട്ടു തിരുവനന്തപുരത്തെ വെഞ്ഞാറമ്മൂട്ടിലൊരു കുടുംബത്തിലെ ആറുപേരെ നിഷ്കരുണം ചതച്ചും വെട്ടിയും കൊലപാതകം ചെയ്ത ഒരു ഇരുപത്തിനാല് വയസ്സുകാരന്റെ കഥ. വായിച്ചാസ്വദിച്ച് തീരുമ്പോഴേക്കും കോഴിക്കോടിന്റെ മണ്ണിൽ വീണ്ടും കേട്ടു നിസ്സാരമായൊരു ട്യൂഷൻ സെന്ററിന്റെ ഫെയർവെല്ലിന്റെ പേരിൽ നിലച്ചുപോയ ഗാനത്തിന് കൂക്കുവിളിയുടെ പേരിൽ തുടങ്ങി അവസാനം കൊട്ടേഷൻ സംഘങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന രൂപത്തിൽ തന്റെ നഞ്ചക്കുകൊണ്ട് സഹപാഠിയുടെ തലയോട്ടി തല്ലിപ്പൊളിച്ച് യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാതെ തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി തന്റെ സഹപാഠിയുടെ കൊലപാതകത്തിൽ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ജീവിക്കുന്ന കൗമാരങ്ങളുടെ കഥ. എവിടെയാണ് സമൂഹമേ നമുക്ക് പിഴച്ചത്? ഏതെങ്കിലും മതപ്രഭാഷണങ്ങൾ മലയാളത്തിൽ അവതരിപ്പിക്കാത്തത് കൊണ്ടാണോ? കേരളത്തിലെ മദ്രസകളിൽ ദീനീ വിദ്യാഭ്യാസത്തിന്റെ കുറവാണോ? ഈ സമൂഹത്തിലുള്ള ഓരോ കുടുംബങ്ങളിലേക്കും മനുഷ്യന്റെ സമാധാനം ദൈവീകതയിലൂടെ മാത്രമാണെന്നും ദൈവത്തിന്റെ വഴിയിൽ മാത്രമാണ് സമാധാനമെന്നും ആവർത്തിച്ച് പഠിപ്പിച്ചിട്ടും മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെപ്പോലെ തപ്പിയും തടഞ്ഞും മോഡലുകൾക്കനുസരിച്ചും ആധുനിക ഫാഷൻ അനുസരിച്ചും ജീവിക്കുന്ന ഇന്നത്തെ തലമുറകളും ഇന്നത്തെ കുടുംബങ്ങളുമാണ് ഏതു കുടുംബത്തിന്റെയും നാശത്തിന്റെ കാരണം എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. കാരണം ഏതൊരു വസ്തുവും സൃഷ്ടിച്ചവനെ അതെങ്ങനെ നല്ല നിലയിൽ ഉപയോഗിക്കണം എന്നറിയാൻ സാധിക്കൂ, അല്ലേ? ഈ കൂട്ടത്തിലെ ഏതെങ്കിലും ഒരു കുടുംബത്തിലേക്ക് ഒരു വാഷിംഗ് മെഷീൻ ഇലക്ട്രോണിക്സിൻ്റെത് വാങ്ങണമെന്ന് തീരുമാനിച്ച മോങ്ങത്തോ കോഴിക്കോടോ ഉള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ചെന്ന് നമ്മൾ ആ വാഷിംഗ് മെഷീൻ ഒന്ന് പരിശോധിക്കും. പരിശോധിക്കുന്ന കൂട്ടത്തിൽ അവിടെയുള്ള വ്യക്തി പറയും, ഇതുപയോഗിക്കാൻ പ്രത്യേകിച്ചൊരു കാറ്റലോഗ് മാർഗം വേണം. അത് പഠിപ്പിച്ചു തരാൻ വേണ്ടി സർവീസുകാരൻ വരും. അത് ഫിറ്റ് ചെയ്തിട്ട് അവൻ കുടുംബത്തിലെ ഉമ്മമാരോട് പറയും, ഇതിൽ ഇത്ര വെള്ളം മാത്രമേ ഉപയോഗിക്കാവൂ, അലക്കുന്നത് കോട്ടനാണെങ്കിൽ, ഇനി പോളിസ്റ്റർ ആണെങ്കിൽ ഇത്ര വെള്ളമേ പറ്റൂ, ഇനി പട്ടിൻ്റെതാണെങ്കിൽ ഇത്രയേ പറ്റൂ, അതിൽ ഇത്ര ലിക്വിഡേ ഉപയോഗിക്കാവൂ, ഇത്ര മിനിറ്റേ അത് കറങ്ങാവൂ, ഇത്ര അളവിനനുസരിച്ച് വെള്ളം ചേർക്കാവൂ എന്ന് ആ സർവീസുകാരനോട് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കി തന്റെ മുപ്പത്തി അയ്യായിരത്തിന്റെ വാഷിംഗ് മെഷീൻ ഏറ്റവും ഭംഗിയോടുകൂടി കൊണ്ടു നടക്കുന്ന പല കുടുംബത്തിലെയും മാതാപിതാക്കൾക്ക് ലോകത്തിന്റെ സൃഷ്ടാവ് നൽകുന്ന വിലമതിക്കാനാവാത്ത മക്കളെന്ന മഹാ അനുഗ്രഹത്തെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ പറ്റാത്തത് ലോകത്തിന്റെ സൃഷ്ടാവ് പഠിപ്പിച്ചൊരു വാക്യത്തിൽ നിന്നും നമ്മൾ അകന്നതുകൊണ്ടാണ്. അതുകൊണ്ടാ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. രക്ഷിതാക്കളെ, നിങ്ങൾ ഭയപ്പെടേണ്ടി വരികയില്ല, നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരികയില്ല. ഇന്ന് കേൾക്കുന്ന വാർത്തകൾ അമ്പരപ്പോടെയും ആശങ്കയോടെയും നിങ്ങളെ കുടുംബത്തിൽ നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരികയില്ല. എന്തു വേണം? ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ. മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവ് പറയുന്നു, അവനെ ജീവിതത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ നിങ്ങൾക്ക് സൃഷ്ടാവ് പഠിപ്പിച്ചു തന്ന കാറ്റലോഗ് സ്വീകരിക്കണം. ആ സൃഷ്ടാവിന്റെ മാർഗം നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരികയില്ല, നിങ്ങൾക്കൊരിക്കലും സങ്കടപ്പെടേണ്ടി വരികയില്ല. ആ തിരിച്ചറിവാണ് കുടുംബം. എന്റെ മക്കൾ, എന്റെ സമൂഹം, എന്റെ കുടുംബം അള്ളാഹുവിന്റെ ദീനിനനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ എന്റെ കുടുംബത്തിലും നാട്ടിലും സമാധാനം പുലരൂ എന്ന വിശ്വാസം ഒരാളുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെടുകയും എന്നിട്ട് ജീവിതത്തിന്റെ വർണ്ണലോകത്ത് ആധുനികതയുടെ മൂടുപടമണിഞ്ഞ് ലിബറൽ മനോഭാവം പ്രചരിപ്പിക്കുന്നവന്റെ വാക്കുകളും കേട്ട് ജീവിതം ആസ്വദിക്കാനുള്ളതാ, life is one time offer, my body my choice എന്നൊക്കെ പഠിപ്പിക്കുന്നവന്റെ വാക്ക് കേട്ട് പതിനഞ്ച് സെക്കൻഡിന്റെ ഇൻസ്റ്റഗ്രാമും യൂട്യൂബും വാട്സപ്പും അപരന്റെ ജീവിതവും നോക്കി നമ്മളെ ജീവിതത്തെ നമ്മൾ ചിട്ടപ്പെടുത്തുമ്പോ അവിടെ നഷ്ടപ്പെടുന്നത് കുടുംബത്തിന്റെ ബർക്കത്ത് മാത്രമല്ല, നമ്മെ സ്നേഹിച്ച് പരിപാലിക്കേണ്ട സൃഷ്ടാവിന്റെ ബർക്കത്തും നമ്മളെ കുടുംബത്തിൽ നിന്നും നഷ്ടപ്പെടുകയാണ്. അവിടെയാണ് അല്ലാഹു തആല കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നതും, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്ന മാർഗം നിങ്ങളുടെ കുടുംബത്തോട് ചേർത്ത് നിർത്താൻ നിങ്ങൾക്ക് സാധിക്കണം. അതിനെന്ത് വേണം? ഏത് സെക്കൻഡും തിരിച്ചു പോകേണ്ട ഒരു മരണത്തെക്കുറിച്ച് സദാ നമ്മൾ ജീവിതത്തിലേക്ക് ആലോചിച്ചു കൊണ്ടിരിക്കണം, അല്ലേ? എത്ര രക്ഷ അല്ലെങ്കിൽ എത്ര പെട്ടെന്നാ ഓരോരുത്തരെയും അള്ളാഹു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പവറും പത്രാസും ജീവിതത്തിന്റെ അനുഭവങ്ങളും ആർഭാടങ്ങളും നശിക്കാൻ സെക്കൻഡുകൾ മതി. ലോകത്തിന്റെ സൃഷ്ടാവ് പഠിപ്പിച്ചതുപോലെ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരിക്കും. ഈ ലോകത്ത് കാത്തിരുന്നാൽ കിട്ടും എന്നുറപ്പുള്ളത് മരണം മാത്രമാ. എന്റെ മുൻപിലിരിക്കുന്ന രക്ഷിതാക്കളോട് പറയട്ടെ, മക്കളുടെ കല്യാണം കൂടണം, നിങ്ങൾക്ക് സ്വപ്നം കാണാനേ പറ്റൂ. പേരക്കുട്ടികളുടെ കല്യാണം കാണണം, സ്വപ്നം കാണാനേ പറ്റൂ. അത് കിട്ടുമെന്നുറപ്പില്ല. അതിന്റെ മുൻപേ നമ്മൾ മരണപ്പെട്ടു പോയേക്കാം. വീടുണ്ടാക്കണം, യാത്ര പോകണം, എനിക്ക് വാഹനം വാങ്ങണം, എനിക്ക് ഉല്ലസിച്ച് ജീവിക്കണം, ഇതൊക്കെ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ. കിട്ടിക്കൊള്ളണമെന്നില്ല, പക്ഷെ കിട്ടും എന്നുറപ്പുള്ളതൊന്ന് മാത്രമാ റബ്ബ് നിശ്ചയിച്ച മരണം. അതെത്ര പണക്കാരനാണെങ്കിലും എത്ര സ്വപ്നലോകത്ത് ജീവിക്കുന്നവനാണെങ്കിലും ഈ ദുനിയാവിൽ എത്ര കഷ്ടപ്പെട്ടവനാണെങ്കിലും ലോകത്തിന്റെ സൃഷ്ടാവ് പഠിപ്പിച്ചതുപോലെ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ, അവന്റെ അവധി വന്നെത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും നീട്ടിക്കൊടുക്കുകയോ ഒരു സെക്കൻഡ് പോലും നേരത്തെയാക്കുകയോ ചെയ്യാത്ത അവൻ ഓടിയൊളിക്കാൻ ആഗ്രഹിക്കുന്ന മരണം അവനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. കുൽ, അതുകൊണ്ട് നബിയെ നീ അവരോട് പറയണം, ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. അവർ പേടിച്ചോടുന്ന മരണത്തെ ഏത് നിമിഷവും അവർ കണ്ടെത്തുക തന്നെ ചെയ്യും. ആ മരണത്തെക്കുറിച്ച മുൻപ് തഴവ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ പാടിപ്പറഞ്ഞതും മനോഹരമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചൊരു വാക്കുണ്ട്. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅമൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. വലത്തുക ഉമ്മുക യബ്ന ആദം, ആദമിന്റെ മക്കളെ, നിങ്ങളെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചിട്ടുള്ളത് ബാക്കിയ കരയുന്നവനായിക്കൊണ്ട. ജനിച്ച കുട്ടി ആശുപത്രിയിൽ വെച്ച് കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി വെപ്രാളപ്പെടും, ഡോക്ടർമാര് ആശങ്കാകുലരാകും, രക്ഷിതാക്കൾ കണ്ണുനീരണിയും. കാരണം കുഞ്ഞ് കരയുന്നില്ല. പക്ഷേ വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയ വന്നാസ് ഹൗലക യൽഹഖൂന സുറൂറാ. അന്ന് നിന്റെ കരച്ചിൽ കണ്ട് കുടുംബക്കാര് ചിരിച്ചവരാ, അന്ന് നിന്റെ കരച്ചിൽ കണ്ട് ബന്ധുക്കൾ ആശ്വസിച്ചവരാ. എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകൾ നിന്നെയോർത്ത് സങ്കടപ്പെട്ട് വിങ്ങിപ്പൊട്ടുന്ന ഒരു ദിനം വരാനുണ്ട്. വാപ്പാന്റെ മുഖത്തേക്ക് നോക്കി മക്കൾ കരയുന്ന ദിനം, ഭർത്താവിന്റെ മുഖത്തേക്ക് നോക്കി നെഞ്ചുപൊട്ടുന്ന ഭാര്യയുടെ ദിനം, ഭാര്യന്റെ മുഖത്തേക്ക് നോക്കി വിതുമ്പിക്കരയുന്ന ഭർത്താവിന്റെ ദിനം, മാതാപിതാക്കളുടെ മയ്യത്തിന്റെ അരികിൽ നിന്നും കണ്ണ് കലങ്ങുന്ന മക്കളുടെ ദിനം. അന്ന് നിനക്ക് നിന്റെ ബന്ധുക്കൾ കരയുമ്പോ അവർക്ക് നടുവിൽ സുരക്ഷിതനായി പുഞ്ചിരിച്ച് നിന്റെ റബ്ബിനെ കാണണമെങ്കിൽ ഫഅ്മൽ ബിനഫ്സിക, തീർച്ചയായും നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം, നിനക്കുള്ളത് നീ കണ്ടെത്തി തുടങ്ങണം. ഈ ലോകത്ത് സൃഷ്ടാവ് നൽകിയിട്ടുള്ള സർവ്വതിനെക്കുറിച്ചും ചോദ്യം ചെയ്യപ്പെടുമ്പോ അള്ളാഹു ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഗൗരവപ്പെട്ടൊരു ചോദ്യം, വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വല്ലർഹാം വല്ലർഹാം. നിങ്ങളെ കുടുംബമാണ് മനുഷ്യരെ. അഞ്ചു വക്ത് നമസ്കരിച്ചവനെ സ്വർഗത്തിലാക്കണമെങ്കിൽ അള്ളാഹു കുടുംബത്തെക്കുറിച്ചുള്ള ഉത്തരം കൊടുക്കണം. കഅബാലയം കണ്ട് തവാഫ് ചെയ്ത് ഹജ്ജ് ചെയ്തവന് അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണമെങ്കിൽ അള്ള ചോദിക്കുന്ന കുടുംബത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനുത്തരം കൊടുക്കണം. ആ ചോദ്യത്തിന്റെ ഉത്തരം അള്ളാഹുവിനോട് തിരിച്ചു പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ പാരത്രിക ലോകത്ത് റബ്ബിന്റെ മുൻപിൽ കുടുംബമെന്ന മഹാ അനുഗ്രഹത്തെ കിട്ടി, ആ കിട്ടിയ അനുഗ്രഹത്തെ തൊട്ട് നിങ്ങൾ പൊട്ടിക്കരയുന്നൊരു ദിനം വരാനുണ്ട്. പകരം കൊടുക്കാമെന്ന് റബ്ബ് പറഞ്ഞാലും, പകരം നിനക്ക് തരാമെന്ന് റബ്ബിനോട് ആഗ്രഹം പ്രകടിപ്പിച്ചാലും പകരമൊന്നും സ്വീകരിക്കാത്ത, അല്ലേ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിച്ചതുപോലെ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ വസ്വാഹിബതിഹി വഅഖീഹി വഫസീലതിഹി എന്റെ മക്കളെ തരാം, എന്റെ ഭാര്യയെ തരാം, എന്റെ ജ്യേഷ്ഠാനുജന്മാരെ തരാം, സമ്പാദിച്ച സമ്പത്തുകൾ തരാം, എന്റെ കുടുംബത്തെ തരാം, എനിക്ക് നീ നൽകുന്ന പലതും തരാം റബ്ബേ. സുമ്മയുൻസീ, എന്നിട്ടെന്നെയൊന്ന് രക്ഷപ്പെടുത്തണേ നാഥാ എന്ന് നെഞ്ചുപൊട്ടിക്കരയുന്ന അന്ന് റബ്ബ് ചോദിക്കുന്ന കുടുംബത്തെ മുൻനിർത്തി റബ്ബിന്റെ ചോദ്യങ്ങൾക്കുത്തരം കാണാൻ, ആ ഉത്തരത്തിന് വേണ്ടിയാ പടച്ചോൻ ദുനിയാവ് തന്നത്. അല്ലാതെ ദുനിയാവ് നമുക്ക് വാരിപ്പിടിച്ച് ആലീസ് മട്ടിലെ കൊട്ടാരങ്ങൾ ഉണ്ടാക്കി ആളുകൾക്കിടയിൽ ജാടയും ഈഗോയും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. ഈ ലോകത്ത് നമ്മളെക്കാൾ സമ്പാദിച്ച ആർക്കാ മരണത്തെ തടയാൻ പറ്റിയത്?